എറണാകുളത്ത് അതിഥി തൊഴിലാളിയുടെ താമസം പട്ടിക്കൂട്ടിൽ. തൊഴിലാളിയിൽ നിന്നും ഉടമ വാങ്ങുന്നത് 500 രൂപ വാടക. എറണാകുളത്ത് അതിഥി തൊഴിലാളിയായ ശ്യാം സുന്ദർ കഴിയുന്നത് പട്ടിക്കൂട്ടിൽ. പിറവം ടൗണിലുള്ള സമ്പന്നന്റെ വീടിനോട് ചേർന്നുള്ള പട്ടിക്കൂട്ടിലാണ് കഴിഞ്ഞ 3 മാസമായി ശ്യാം സുന്ദറിന്റെ താമസം.
എറണാകുളത്ത് അതിഥി തൊഴിലാളിയുടെ താമസം പട്ടിക്കൂട്ടിൽ. തൊഴിലാളിയിൽ നിന്നും ഉടമ വാങ്ങുന്നത് 500 രൂപ വാടക. എറണാകുളത്ത് അതിഥി തൊഴിലാളിയായ ശ്യാം സുന്ദർ കഴിയുന്നത് പട്ടിക്കൂട്ടിൽ. പിറവം ടൗണിലുള്ള സമ്പന്നന്റെ വീടിനോട് ചേർന്നുള്ള പട്ടിക്കൂട്ടിലാണ് കഴിഞ്ഞ 3 മാസമായി ശ്യാം സുന്ദറിന്റെ താമസം. അടുത്തുള്ള വീട്ടിൽ വാടകാർ ഉണ്ടെന്നും ശ്യാം സുന്ദർ പട്ടിക്കൂട്ടിലാണോ കഴിയുന്നതെന്ന് അറിയില്ലെന്നും വീട്ടുടമ പ്രതികരിച്ചു. വീട്ടുടമയുടെ വീടിനോട് ചേർന്നാണ് പട്ടിക്കൂട്. സംഭവമറിഞ്ഞ നഗരസഭാ അധികൃതർ സ്ഥലത്തെത്തി. പട്ടിക്കൂട്ടിൽ താമസിക്കുന്നതിന് 500 രൂപ വാടക വാങ്ങുന്നതിനെതിരെ നാട്ടുകാർക്കിടയിൽ പ്രതിഷേധമുണ്ട്.
കേരളം നൂറ്റാണ്ടുകൾ പുറകോട്ടു പോയെന്നും സാധാരണക്കാർക്ക് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നതെന്നും സാംസ്കാരിക കേരളം എന്നത് അർത്ഥശൂന്യ കേരളമായി മാറുകയാണെന്നും ഹ്യൂമാനിസ്റ്റിക് റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മൂവ്മെന്റിന്റെ മനുഷ്യാവകാശ പ്രവർത്തകർ പറഞ്ഞു.